PRD mini നിധി, മാസ്റ്റേഴ്സ് ഫിൻസെർവ് ഫിനാൻസ് തട്ടിപ്പുകളിൽ പ്രതികളുടെ ബിനാമി നിക്ഷേപങ്ങളിലേക്കും അന്വേഷണം ഊർജിതമാക്കി ED. തട്ടിപ്പിലൂടെ ലഭിച്ച പണം വിദേശത്തേക്ക് അടക്കം നിക്ഷേപിച്ചതായാണ് സൂചന. PRD mini നിധി ഉടമ അനിൽകുമാർ, ജനറൽ മാനേജർ ഡേവിഡ് ജോർജ് എന്നിവരുടെ കസ്റ്റഡി കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു. മാസ്റ്റേഴ്സ് ഫിൻസെർവ് ഉടമ എബിൻ വർഗീസിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ, എങ്ങനെയാണ് നിലവിലൊരു അന്വേഷണം പുരോഗമിക്കുന്നത്?
വിഷ്ണു, വ്യാപകമായ സാമ്പത്തിക തട്ടിപ്പുകളാണ് ഈ രണ്ട് സ്ഥാപനങ്ങളിലെ ഉടമകൾ നടത്തിയിട്ടുള്ളത്. അതിൽ മാസ്റ്റേഴ്സ് ബിൻ വഴി ഏതാണ്ട് 150 കോടിയോളവും അതോടൊപ്പം തന്നെ PRD mini നിധി എന്ന സ്ഥാപനത്തിലൂടെ ഏതാണ്ട് 200 കോടിയിലധികം രൂപയുടെയും തട്ടിപ്പുകൾ നടന്നു. ഇതെല്ലാം തന്നെ ഓഹരി വിപണിയുമായി ബന്ധപ്പെടുത്തിയുള്ള സാമ്പത്തിക ഇടപാടുകളിലൂടെ ഇവർക്ക് ലാഭവിഹിതം നൽകുന്ന രീതിയിലായിരുന്നു. ഏതാണ്ട് 22 വരെ ഇത് ചെറിയ തോതിലെങ്കിലും ഇതിൻ്റെ ഒരു ഭാഗം ഈ നിക്ഷേപകർക്ക് തിരിച്ചു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പൂർണ്ണമായും ഇത്തരം റിട്ടേണുകൾ നിക്ഷേപകർക്ക് ലഭിക്കാതായതോടെയാണ് ഇത് സംബന്ധിച്ച് പരാതികൾ ഉയരുകയും മറ്റും ചെയ്തത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കസ്റ്റഡി കാലാവധി, അന്വേഷണത്തിന്റെ കസ്റ്റഡി കാലാവധി പൂർത്തിയായ അനിൽകുമാറിനെയും ഡേവിഡ് ജോർജിനെയും തിരികെ റിമാൻഡ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ മാസ്റ്റേഴ്സിന്റെ ഉടമ എബിൻ വർഗീസിന്റെയും കസ്റ്റഡി കാലാവധി പൂർത്തിയാകുകയാണ്. ഇവരെല്ലാം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇനി അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനമായും വിദേശത്തടക്കമുള്ള നിക്ഷേപങ്ങൾ, അതോടൊപ്പം തന്നെ ബിനാമി ഇടപാടുകൾ, ഭൂമി വാങ്ങിയതടക്കം കേരളത്തിലും പുറത്തും ഒക്കെയായി ഭൂമി വാങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തി അത്തരം സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിനുള്ള ഒരു നടപടിയിലേക്കാണ് ഇഡിയുടെ അന്വേഷണം നീങ്ങുന്നത്. ഇതോടകം തന്നെ അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലാണ് ഉള്ള 30 കോടിയിലധികം രൂപയുടെ സ്വത്തുവകകൾ ED കണ്ടുകെട്ടിയിരുന്നു. ആ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഇവിടുത്തെയൊക്കെ ഉദ്യോഗസ്ഥർക്കും, മാനേജർമാരടക്കമുള്ള ഉദ്യോഗസ്ഥർക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന് കൂടി കണ്ടെത്തുന്നതിനുള്ള നീക്കമാണ് ഇപ്പോൾ ഇഡിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. അത് കൃത്യമായി തന്നെ ഇതുവരെ ചോദ്യം ചെയ്യലിലും മറ്റും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഇഡിയുടെ ഭാഗത്തു നിന്നുള്ളത്. എന്തു തന്നെയായാലും ഇന്ന് അനിൽകുമാറിന്റെയും കസ്റ്റഡി കാലാവധി പൂർത്തിയാകുന്നു. അതുകൊണ്ട് തന്നെ ഇന്നുകൂടി ചോദ്യം ചെയ്യലിന് ശേഷമാകും അനിൽകുമാറിനെ റിമാൻഡിലേക്ക്, കോടതിയിൽ ഹാജരാക്കി വീണ്ടും റിമാൻഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക. വിഷ്ണു.
യെസ്, വ്യക്തമാണ്.